കറിയുമാണ്. മുട്ട ഇട്ടിട്ടുണ്ട്, അടുപ്പിൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ ഇടിയപ്പത്തിനുള്ള പരിപാടി തുടങ്ങാൻ പോവുകയാണ്. ഇടിയപ്പത്തിന് മാവ്, പിന്നെ അതിനൊക്കെ തന്നെ അത് പാത്രങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്, ഉപ്പുണ്ട്, പിന്നെ അതിനൊക്കെ തന്നെ നെയ്യ് നെയ്യ് എടുത്ത് റെഡിയായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് നമ്മുടെ മോർണിംഗ് സ്പെഷ്യലാണ് ഇടിയപ്പം മുട്ടക്കറി. നെയ്യ് നെയ്യ് എടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഉപ്പൊഴിച്ചു. പിന്നെ നമുക്ക് മാവ് ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി ഇടിയപ്പത്തിൻ്റെ മാവ് എങ്ങനെയാണ് മിക്സ് ചെയ്തെന്ന് നോക്കാം നമുക്ക്. പഞ്ഞ് പോലെ ഇരിക്കുന്ന നല്ല കിടിലം ഇടിയപ്പമാണ്. ഇത് അതേപോലെ തന്നെ ഇവിടെ മുട്ടക്കറിയുണ്ട്. മുട്ട മുട്ട റെഡിയാക്കി വെച്ചിരിക്കുന്നത് നമുക്ക് അതിനിപ്പോൾ റെഡിയാക്കണം. ഇത് അവിടെ ഒരു അപ്പുറത്ത് വെള്ളം ചൂടാക്കുന്നുണ്ട്, ഇതിലൊഴിക്കാനാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കിട്ടില്ല ഇടിയപ്പമാണ്. കുറച്ചുകൂടെ വെള്ളം വേണം. അപ്പോൾ ഇന്ന് നമ്മുടെ സ്പെഷ്യൽ നല്ല കിടിലം ഇടിയപ്പവും അതുപോലെ തന്നെ മുട്ടക്കറിയുമാണ്. ഓക്കെ, ഇതുണ്ട് ആവി പറക്കുന്നു നമ്മളെ മാവ്. ഇനി നമുക്കിത് അരമണിക്കൂറില്ലേ, അരമണിക്കൂറൊന്ന് അടച്ചു വെക്കണം. അതവിടെ ഇരിക്കട്ടെ. ഇനി ഇതാ ഇവിടെ മുട്ട റെഡിയാവുന്നുണ്ട്. അടുപ്പിലാണ്. തീ നല്ല രീതിയിൽ വെച്ച് കൊടുക്കാം. മാവ് ഇവിടെ ഇനി ഒരു അരമണിക്കൂർ ഇങ്ങനെ ഇരിക്കണം. നമ്മളെ അടിപൊളിയാണ്, അടിപൊളി. ഇനി നമുക്ക് മുട്ടക്കറിയുടെ സംഭവങ്ങൾ നോക്കാം. അതിനെ ഉള്ളി എടുത്തിട്ടുണ്ട്, തക്കാളി വെള്ളത്തിലേക്ക് ഇടുന്നു, പിന്നെ ഉള്ളി. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, subscribe ചെയ്ത് കാണുക, ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഉള്ളി റെഡിയാക്കിയിട്ട് വെള്ളത്തിലിട്ടിട്ടുണ്ട്. മുളകിട്ടു.
നമ്മളിവിടെ രണ്ടര ഉള്ളി അല്ലേ, രണ്ടര ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. പാട്ട് അമ്പലത്തിൽ നിന്ന് കേൾക്കുന്നുണ്ട്. ഇത് എന്തെങ്കിലും പ്രശ്നം വരുമെന്നറിയാൻ വയ്യ. ഇതൊക്കെ ഓഫ് ആക്കൂലല്ലോ. കേൾക്കുന്നില്ല, നല്ല രീതിയിൽ കേൾക്കുന്നില്ലേ പാട്ട്? പാട്ട് അമ്പലത്തിൽ നിന്നാണ്, പണി കിട്ടുമെന്നറിയാൻ വയ്യ, നോക്കാം. ഓക്കെ, ഇതാ ഉള്ളി കഴു കഴുകാനായിട്ട് ഇതാ ഒന്ന് റെഡിയാക്കിയിട്ട് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നു. മൈക്കൊന്ന് മൂടി വയ്ക്കാൻ പറ്റുന്ന കൊള്ളായിരുന്നു. മൈക്ക് ഇങ്ങനെ പിടിക്കാറില്ല. ഓക്കെ, ശബ്ദം മൈക്കൊന്ന് ജസ്റ്റ് മൂടിയിട്ടുണ്ട്. കാരണം പാട്ടിൻ്റെ ആ ഒരു ശബ്ദം ചിലപ്പോൾ കുറവായിരിക്കും. കാരണം പാട്ട് കാരണം ഒരുപാട് നമുക്ക് ഇത് പോയിട്ടുണ്ട് വീഡിയോസ്. ഇനി അതോട്ട് കേൾക്കൂലെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് ഉള്ളിയെല്ലാം റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാൻ പറയുന്നു. support അത്യാവശ്യമാണ് നിങ്ങളെ. കിട്ടില്ല ഒരു മുട്ടക്കറിയാണ്. അപ്പോൾ നമ്മൾ ഒരു വെളുത്തുള്ളിയാണിത് അരിഞ്ഞ് ഇട്ട് ഇവിടത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇവിടെ നമ്മൾ ഉള്ളി നേരത്തെ റെഡിയാക്കി, പിന്നെ മുളക് ഒന്നെടുത്തിട്ടുണ്ട്. ഒരു വെളുത്തുള്ളിയാണ്, ഒരു വെളുത്തുള്ളിയാണ് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയത്തൊക്കെ നമ്മുടെ മോർണിംഗ് സ്പെഷ്യൽ എന്ന് പറയുന്നത് നല്ല കിടിലം ഒരു ഇടിയപ്പവും അതുപോലെ മുട്ടക്കറിയുമാണ്. ഇത് ഇഞ്ചിയാണ് ഇപ്പോൾ റെഡിയാക്കുന്നത്.
എന്താ ഇഞ്ചി രണ്ട് ചെറിയ പീസ് ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. തേങ്ങ ഇവിടെ എടുത്തിട്ടുണ്ട്. തേങ്ങ ചിരുവണം. ഇഞ്ചി ഇതാ റെഡി ആയിട്ടുണ്ട്. അത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തു. അത് ഇത്രയേ ഉള്ളൂ. ഇനി ഒരു ഉള്ളി കൂടെ വേണം. ഒരു ഉള്ളി വേണ്ടല്ലോ, പകുതി പകുതി മതി. ഒരു കിട്ടില മുട്ടക്കറിക്കുള്ള പരിപാടിയാണ് ചെയ്യുന്നത്. അത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് subscribe ചെയ്ത് കാത്തിരിക്കുക. ഇതൊന്ന് റെഡിയാക്കിയിട്ട് നമുക്ക് വരുന്നു. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മൾ സ്പെഷ്യൽ. നമുക്ക് തേങ്ങയില്ലേ, ഇത് നമുക്കൊന്ന് കഴുകി ഒന്ന് വൃത്തിയാക്കിയിട്ട് നമുക്കൊന്ന് അരിയണം. തേങ്ങ ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. പിന്നെ അതുപോലെ മുട്ട നന്നായിട്ട് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. മാവ് ഇത് ഏകദേശം ഒരു അരമണിക്കൂറോളം ഇങ്ങനെ തന്നെ ഇരിക്കണം. നമ്മുടെ ഇടിയപ്പത്തിൻ്റെ മാവാണിത്. മുട്ട ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെയാണ് നമ്മുടെ പരിപാടികൾ രാവിലത്തെ. ഇനിയിപ്പോൾ നമുക്ക് ഉള്ളി ഒന്ന് അരിഞ്ഞ് സെറ്റ് ചെയ്യണം. ഇത് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഉള്ളി.
നമ്മളിവിടെ എടുത്തിരിക്കുന്നത് വെളുത്തുള്ളി, അതുപോലെ ഇഞ്ചി, ഉള്ളി, കറിവേപ്പില, തക്കാളി, ഇതെല്ലാം ഇവിടെ എടുത്തേക്കാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അരിഞ്ഞൊന്ന് ലെവൽ ചെയ്തിട്ട് ഇതാ വരുന്നു. ഓക്കെ, ഇതൊക്കെയാണ് പരിപാടി. ഇതാ വരുന്നു.